ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേര് സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു നാമധേയമായിക്കൂടാ എന്നതാണ് അവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറിക്കൊട്ടാവുന്ന ചെണ്ടയല്ല. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസം ആവാമെന്ന് കരുതണ്ട. സത്യത്തിൽ നമ്മൾ ഒരു പേര് സ്വീകരിക്കുന്ന കാര്യത്തിലോ നിക്നെയിം സ്വീകരിക്കുന്ന കാര്യത്തിലോ ഒരു മനുഷ്യൻ, ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നമുക്ക് വല്ല പരിമിതികളുണ്ടോ?
അതായത് ഇത് വാസ്തവത്തില് നമ്മുടെ ജാതിപാൽ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് നമ്മുടെ പത്രപ്രവർത്തക TV ജേർണലിസ്റ്റിന്റെ ഒരു പോസ്റ്റല്ലേ ഇത്?
അതെ, ഒരു നമ്പ്യാരുടെ
നമ്പ്യാരുടെ പോസ്റ്റല്ലേ? ആ, ഞാനിത് കേട്ടിരുന്നു. അതിൽ അദ്ദേഹം പിന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഹിന്ദു എന്നുള്ളതാണ്. ഹിന്ദു ആർക്കും കയറി കേട്ടാനുള്ള ചെണ്ടയല്ല. ശരിക്കും എന്താണ് ഹിന്ദു? പലരും ഇപ്പൊ രാമസിംഹൻ എന്ന് ഉള്ള ഒരാള് പിന്നെ അത് ഒരു ഹിന്ദു പേരാണ് സ്വീകരിച്ചത്. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ ഹിന്ദു പേര് സ്വീകരിച്ചാലല്ല പ്രശ്നം. ഇപ്പൊ നിളാന്ന് മാത്രമാണ് എനിക്കൊന്നും അത്ര പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ എത്രയോ ആൾക്കാർ സ്വീകരിക്കട്ടല്ലോ. ആ നമ്പ്യാരാണ് അവിടെ പ്രശ്നമായി പോയത്. അതായത് നാരായണ ഗുരു പറയുന്നുണ്ട് ഹിന്ദു മതം എന്നൊരു മതമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത് നമ്മള്. അതായത് ഇവിടെ വാസ്തവത്തിൽ ഹിന്ദു മതം എന്ന് പറയുന്ന ഈ ഒരു സാധനം സെൻസസ് ഉണ്ടാക്കിയ ഒരു മതം എന്ന് പറയും. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് സെൻസസ് വന്നപ്പോ നമ്മള് ഈ എന്താ പറയുക, മേൽജാതിക്കാര് അവര് പിന്നെ ആ സമയത്താണ് ഇതിന്റെ ഈ എണ്ണത്തിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ചിട്ട് അവർക്ക് ബോധ്യം വരുന്നത്. സവർക്കറൊക്കെ പറയും, നമ്മൾ എന്തായിരുന്നാലും നിങ്ങൾ പിന്നെ സെൻസസിന്റെ സമയത്ത് നിങ്ങൾ ഹിന്ദു എന്ന് തന്നെ അടയാളപ്പെടുത്തണം. മറ്റൊരു പൗരാവകാശവും ഒരു അമ്പലത്തിലും കയറാൻ പറ്റില്ല, പൊതുവഴിയിലൂടെ നടക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പോലും ഹിന്ദുക്കൾ ആയ ഒരു അത്ഭുതമാണ് കഴിഞ്ഞ ഒരു പിന്നെ 19ാം നൂറ്റാണ്ട് രണ്ടാം പകുതിക്ക് ശേഷം ഇങ്ങോട്ട് നടന്നിട്ടുള്ളത്. അവരൊക്കെ ഹിന്ദുക്കളായി. അപ്പോ പിന്നെ അങ്ങനെ ഉണ്ടായി. അപ്പൊ ഈ ഒരു ഹിന്ദു എന്നുള്ള ഈ കൺസ്ട്രക്റ്റിന്റെ അതിന്റെ ഒരു പരിഹാസ്യത വളരെ വെളിവായി പോയി ഈ നിള നമ്പ്യാർ നമ്പ്യാർ എന്നുള്ള പേരെടുത്തിട്ടപ്പോ. കാരണം അതുവരെ എത്രയോ ആൾക്കാർ, എത്രയോ സിനിമാ നടന്മാര് പിന്നെ പേരുകൾ സ്വീകരിച്ചിട്ടുണ്ട്, പല ആൾക്കാരും തൂലികാനാമം സ്വീകരിച്ചിട്ടുണ്ട്, അതൊന്നും ഒരു പ്രശ്നമായിട്ടില്ല. ഒരു ജാതി പേര് കൂടെ എടുത്തപ്പോ അത് പ്രശ്നമായി. കാരണം അത് റിയലാണ്. ഈ മതം എന്നത് ഒരു വെറും ഒരു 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 എന്താ പറയുക, ഒരു ഒരു തമാ ഒരു ഒരു എന്താ പറയുക, ഒരു എന്താണ് ആ വാക്കിന് പറയാ, ഒരു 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 എന്താ പറയുക, ഒരു പുറംപോച്ചിന് പറഞ്ഞൊരു കാര്യമാണ് അങ്ങനെ പറയുന്നു. അതായത് നമ്മളൊക്കെ നായാടി മുതൽ നമ്പൂരി വരെ ഒന്നാണ് എന്ന് പറയുന്ന വെച്ചാൽ അത് ഒക്കെ ഒരു ഒരു പുറംപൂച്ച് മാത്രമാണ് മതം എന്നുള്ളത്. അങ്ങനെ ഒരു സാധനം അങ്ങനെ ഇല്ല നാരായണ പറഞ്ഞ മതം എന്നുള്ളത്. പക്ഷെ യഥാർത്ഥമായിട്ടുള്ളത് എന്താണ്? ജാതിയാണ്. അതുമ്മൊക്കെ എത്ര തൊടാൻ പറ്റില്ല, അതുമ്മ തൊട്ടതാണ് പ്രശ്നമായത്. അപ്പൊ വാസ്തവം പറഞ്ഞാല് ഇവർ ഈ ഹിന്ദുത്വക്കാർ പറയുന്ന ഹിന്ദു എന്ന കൺസ്ട്രക്ട് എത്രത്തോളം പൊള്ളയാണ് എന്ന് ആണ് ഈ ഒരു സംഗതി എന്ന് വ്യക്തമാവെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് ഈ ജാതി പേര് കയറി എടുത്തപ്പോ അത് ഭയങ്കര പ്രശ്നമായി പോയി. അത് ഒരു സാക്രിലേജ് ആണ്, അത് വലിയൊരു പ്രശ്നമാണ്. അതിപ്പം ആർക്കും ഈ ഒരു അത് വളരെ കാലാകാലമായിട്ട് ഇങ്ങനെ വളരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു യൂണിറ്റാണ്. അതിനകത്തേക്ക് ആ വാലെടുക്കാൻ എടുത്തണിയാന്ന് പറഞ്ഞാല് നിങ്ങൾ ഹിന്ദു എന്നൊക്കെ പറയാം. അത് ഏത് അധകൃതനും തൊട്ടുകൂടാത്തവനും അന്ന് കരുതപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഹിന്ദു എന്ന് അത് അവർക്ക് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഹിന്ദു ആണ് എന്ന് പറഞ്ഞു. അതേസമയം ജാതി മേലോട്ട് പറയാനുള്ള അവകാശം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമാണിത് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് വാസ്തവത്തിൽ ഈ ഹിന്ദുത്വ പക്ഷപാതികൾ അവരുടെ ആ സോക്കോൾഡ് കൺസ്ട്രക്റ്റിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സിനെ തുറന്നു കാട്ടുകയാണ് വാസ്തവത്തിലൂടെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വലിയൊരു ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആളാണല്ലോ ഈ പറഞ്ഞ പോസ്റ്റ് ചെയ്ത ആള്. അപ്പൊ അതാണിത് കാണിക്കുന്നത് വിചാരിക്കുന്നത്. മതം മിഥ്യ, ജാതി സത്യം എന്നുള്ളത്, മതം മിഥ്യ ജാതി സത്യം എന്നുള്ളതാണ് അതിൽ വ്യക്തമായിട്ട് തെളിയുന്ന ഒരു കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെയാണത് പൊള്ളിയത്. ആ പേരെടുത്ത് നമ്പ്യാർ എന്നുള്ളതാണ് ആ പൊള്ളിപ്പോയത്. നിളാന്ന് മാത്രമാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ഈ പോസ്റ്റിട്ട വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണ്. ആ രാഷ്ട്രീയ പാർട്ടി പറയുന്ന എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ്, അതുകൊണ്ട് എല്ലാവരും തിരിച്ചു വരണം ഹിന്ദു മതത്തിലേക്ക്.
അതെ
പക്ഷേ തിരിച്ചു വരുന്ന മതത്തിലേക്ക് തിരിച്ചു വരുന്നവർക്ക് എവിടേക്ക് കയറാൻ പറ്റും? അതൊരു വലിയ ഒരു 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 ക്വസ്റ്റ്യൻ അല്ലേ, അല്ലേ?
അതെ അതെ അതെ. അല്ല, അതായത് നിങ്ങൾക്ക് മതത്തിലേക്ക് തിരിച്ചു വരാം. കാരണം മതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിഥ്യയാണ്. അത് നിങ്ങൾക്ക് അത് ഒരു എന്താ പറയുക, ഒരു സെൻസസിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്ന പോലെയാണ്. നിങ്ങൾക്ക് ചുമ്മാ അങ്ങനെ ക്ലെയിം ചെയ്യാം, ആർക്കും പിന്നെ ക്ലെയിം ചെയ്യുന്ന ഒരു വിരോധമില്ല, നമ്മൾ സന്തോഷമേ ഉള്ളൂ. ഓപ്പണാണ്, എല്ലാവർക്കും ഓപ്പണാണ്, അകത്തേക്ക് വരാം, എല്ലാവർക്കും സ്വാഗതമാണ്. പക്ഷെ അതിന്റെ യഥാർത്ഥമായ ഇത് എന്താ പറയുക, എൻഡോഗമിയാൽ നിർണ്ണയിക്കപ്പെടുന്ന ഈ ഒരു വളരെ ടൈറ്റ് യൂണിറ്റ്സ് ഉണ്ടല്ലോ, യഥാർത്ഥമായ മതം എന്ന് പറയുന്നത്, യഥാർത്ഥമായിട്ടുള്ള ഇതിന്റെ യൂണിറ്റ്, ഹിന്ദു മതം എന്നൊരു മതമില്ലല്ലോ എന്ന് നാരായണ ഗുരു പറഞ്ഞു കൊടുത്താണ് നമ്മൾ തുടങ്ങിയത്. ആ ഹിന്ദു മതം എന്നൊരു മതം ഇല്ല വാസ്തവത്തിൽ. അത് ഒരു പുറംപോച്ചിങ്ങനെ പറയുന്ന പോലെ അതിലേക്ക് ആർക്കും വരാം, വളരെ സന്തോഷമാണ്. രാമസിംഹനും വരാം, പത്മനാഭൻ ആനക്കും വരാം, എല്ലാവർക്കും അതിലേക്ക് കയറി വരാം, അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഹിന്ദുവാണ്. അപ്പോ പക്ഷെ ജാതിയിലേക്ക് കടക്കാൻ പറ്റില്ല. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോ ഈ ഗർഭാപസി എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ അതിന്റെ ഒക്കെ പുറംപോച്ചിൽ നിന്ന് വളരെ വ്യക്തമാവുന്നുണ്ട്. ഇത് രാമസിംഹന് ഒക്കെ ഇതിലേക്ക് വന്നിട്ട് അയാൾ ഒരിക്കലും ഒരു ജാതിയിലേക്ക് വരാൻ പറ്റൂല ആർക്കും. ഒരു ഗർഭാപസിയിലൂടെയും ആൾക്കാർ ജാതിയിലേക്ക് വരുന്നില്ല.
അവര് ഈ ഒരു അപ്പൊ ഈ പറയുന്ന ഈ എന്താ പറയുക, എല്ലാത്തിനും അതീതമായിട്ട് നായാടി മുതൽ നമ്പൂരി വരെ ഉൾക്കൊള്ളുന്ന മതം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു പൊഹ, ശുദ്ധ പൊഹ, അങ്ങനെ ഒരു സാധനം ഇല്ല. അതാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഗർവാപസി എന്നൊക്കെ പറഞ്ഞ സാധനത്തിന്റെ പൊള്ളത്തിലൊക്കെ ഒറ്റ ഒരു ഈ ഒരു കാര്യം കൊണ്ട് വളരെ വ്യക്തമായി. കാരണം അങ്ങനെ വരാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്നതേ ഇല്ല ആ പിന്നെ പോൺ സ്റ്റാർ ആയിട്ടുള്ള ഒരു ലേഡി നീള എന്നുള്ളൊരു പേര് സ്വീകരിച്ചു, ആർക്കും ഒരു പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കില്ല. നമ്പ്യാരാണ് ഇവിടെ പ്രശ്നം വന്നത്. അപ്പൊ അതാണ് കാണിക്കുന്നത്. യഥാർത്ഥമായത് ഇതാണ്. മതം എന്നത് നിങ്ങൾക്ക് അവരുണ്ടാക്കി കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ നൂറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൺസ്ട്രക്റ്റാണ്. അതിന് രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. മതത്തിന് രാഷ്ട്രീയ പ്രാധാന്യം മാത്രമാണ് ഉള്ളത്. അതിലേക്ക് ആർക്കും വരികയൊക്കെ ചെയ്യാം. എല്ലാവരും ഹിന്ദുവാണ്. ഹിന്ദു ആണെന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുക, നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയതായ വാതിലുകളൊന്നും തുറക്കപ്പെടുന്നില്ല. നിങ്ങൾ ഹിന്ദുവാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ ഹിന്ദുവിനും നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ ജാതി തന്നെ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളൊരു ഹിന്ദുവാണ് എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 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 വാലങ്ങ് സ്വീകരിക്കാനും പറ്റൂല. അങ്ങനെയൊന്നും ആരും സമ്മതിക്കൂല. മനസ്സിലായില്ലേ? അത് വളരെ വളരെ കൃത്യമാണ്. നിങ്ങൾ ഹിന്ദു എന്നുള്ളത് പറഞ്ഞോളൂ, അത് കുഴപ്പമില്ല. അത് എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ള, എല്ലാവർക്കും കയറിയിരിക്കാനുള്ള ഒരു ബ്രാൻഡായിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു ആലയമായി തുറന്നു വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിൽ ഉൾക്കൊള്ളിക്കണം എന്നാണ് അവരുടെ ശ്രമം. എല്ലാവരും ഹിന്ദു ആവണം, പക്ഷെ ജാതി മറന്നൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്, പക്ഷെ ജാതിയാണ് സത്യം എന്നുള്ള അതാണ് ഈ കാണുന്നത്. ഈ ഗർഭാപസി ഇതൊക്കെ പറയുമ്പോഴും അവരുടെ ഈ വാദങ്ങളുണ്ടല്ലോ, എല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മളെല്ലാവരും ഒന്നാണ് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം അസംബന്ധമാണ് എന്നാണ് ഇത് നമുക്ക് പിന്നെ തെളിയുന്നത്. അതിന്റെ ആ രാഷ്ട്രീയ പാർട്ടി നേതാവിനെ ഇവര് ജാതിപ്പേര് വേറെ സ്വീകരിക്കുമ്പോഴേക്കും അതെന്തോ അത് വളരെ വിശുദ്ധമായ ഒരു കാര്യമായിട്ടാണ് ഇരിക്കണതേ. അത് തൊടാൻ പറ്റില്ല. അതവരെ വളരെയധികം ഹർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഈ പറയുന്ന ഈ ആഖ്യാനത്തിന്റെ പൊള്ളത്തരമാണ് കാണിക്കുന്നത്. എനിക്കൊന്ന് ഈ ഗർവാപസി നടത്തി വന്നിട്ടുള്ള ആൾക്കാർ അവരൊരു സെപ്പറേറ്റ് ജാതിയോ മറ്റാവേണ്ടി ഇരുന്നായിരിക്കും ഇപ്പൊ തോന്നുന്നത്. അല്ലെ? അല്ലെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അതായത് ഗർവാപസി നടത്തി വന്ന ഒരു മുസ്ലിമിന് അടുത്ത ഇതിൽ ആരെ കല്യാണം കഴിക്കാൻ പറ്റും? നമ്പൂതിരിയുടെ അടുത്ത് പോയി കല്യാണം ആലോചിക്കാൻ പറ്റുമോ? ഈ നായരുടെ അടുത്ത് പോയി കല്യാണം ആലോചിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അതൊന്നും നടക്കുന്നേ തോന്നുന്നില്ല. കാരണം ഹിന്ദു ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു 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 സാമൂഹ്യമായ ഒരു ഡോറ് നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നില്ല. അത് വെറുതെ ഒരു പേര് പറയാം, ഞാനും ഹിന്ദുവാണ്, ഞാൻ ഇന്ത്യൻ പൗരനാണ് എന്നൊക്കെ പറയുന്ന പോലെ പറയാം. അത് പക്ഷെ ഇന്ത്യൻ പൗരത്തിന് അതിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന് അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു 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 ലേബൽ അവിടെ ഇരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ വികാരം കൊള്ളുകയൊക്കെ ചെയ്യാം. രാമക്ഷേത്രത്തിലൊക്കെ നിങ്ങൾക്ക് വികാരം കൊള്ളാനും ഇവര് പറയുന്ന രാഷ്ട്രീയ ഇതിനനുസരിച്ച് വോട്ട് ചെയ്യാനും ഒക്കെയുള്ള ഒരു ഇതെന്ന് മാത്രമേ ഉള്ളൂ.
പൊതുവെ ഇത്തരക്കാർ ഉയർത്തുന്നൊരു വാദമാണ് ഹിന്ദുമതം കുറേ സഹിഷ്ണുതയുള്ള മതമാണ്. ഈ വസ്ത്രധാരണങ്ങളെ കുറിച്ച് മറ്റ് മറ്റ് മതക്കാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട് അത് അവരൊരു ഇന്റർവ്യൂവിൽ, അവർ തെറ്റായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആ മതത്തിൽ നിന്ന് പുറത്താക്കാൻ ഇടയായി എന്നൊക്കെ. അത്തരം കാര്യങ്ങളില്ലാത്ത വളരെ സ്വതന്ത്രമായി ഇടപെടാൻ കഴിയുന്നൊരു മതമാണെന്നൊക്കെയാണ് നമ്മൾ പൊതുവെ ഹിന്ദു മത, പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികൾ, സാധാരണ ഹിന്ദു മതക്കാര് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാറില്ലെങ്കിൽ പോലും ഹിന്ദുത്വവാദികൾ മെയിനായിട്ട് ഉയർത്തുന്ന വാദങ്ങൾ ഇതൊക്കെയാണ്. പക്ഷെ നമ്മൾ ഈ പോസ്റ്റിലൂടെ മനസ്സിലാക്കുന്നത് ഹിന്ദു മതത്തിലേക്ക് വരുന്നവർ എന്താ പറയുക, ധാർമ്മിക മൂല്യങ്ങളോടുകൂടി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നവരൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു, അതും അല്ലാത്തവർ ആ ജാതിയുടെ പേര് എവിടെയെങ്കിലും ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് കൂടി കൊള്ളുന്നതാണ് എന്നൊക്കെ ഒരർത്ഥം അതിന് ഒരു ബാക്കിലുണ്ട് അല്ലേ?
അത് ഇതൊക്കെ വലിയ രീതിയിലുള്ള പിന്നെ തെറ്റിദ്ധാരണാജനകമായ പൊതുധാരണകളാണ്. അതായത് ഇപ്പോ ഈ ഹിന്ദു, സോക്കോൾഡ് ഹിന്ദു, അതിനകത്ത് സ്ത്രീകൾ കിട്ടുന്ന സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എപ്പോൾ ഉണ്ടായതാണ്? ഇപ്പൊ കേരളത്തിലെ ഹിന്ദുക്കളിലെ ഏറ്റവും ഉന്നത ജാതിക്കാരായിട്ടുള്ള നമ്പൂതിരിമാരുടെ സ്ത്രീകൾക്ക് എന്നാണ് പുറത്തിറങ്ങാനും സ്കൂളിൽ പഠിക്കാനും ജോലിക്ക് പോകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്? 940-കൾക്ക് ശേഷമാണ്. അതുവരെ മറക്കുടക്കുള്ളിലെ മഹാനരകം എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ ഉണ്ടായി വന്നത്? അതൊരു മതപുരോഹിതനും കൊടുത്തിട്ടുള്ളതല്ല, ഒരു മതവും ഇന്ത്യ കൊടുത്തിട്ടില്ല. അത് ഈ കീഴ്ജാതികളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ, ഇപ്പൊ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ, പിന്നെ നാരായണഗുരുവിന്റെ നേതൃത്വത്തിൽ ബഹുജനങ്ങളുടെ ഇടയിൽ നിന്ന്, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നിന്ന്, അങ്ങനെയുള്ള പട്ടിക വിഭാഗങ്ങളിൽ നിന്ന്, ഇങ്ങനെയൊക്കെയുള്ള അവരുടെ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ നവീകരണ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ചിട്ടാണ് നമ്പൂതിരി സമുദായത്തിൽ ഈ സ്ത്രീ സ്വാതന്ത്ര്യം ഒക്കെ വേണം എന്നുള്ള കാര്യം ഉണ്ടായി വരുന്നത്. കൃത്യമായും അത് ചരിത്രപരമായി നമുക്ക് കാണാവുന്ന കാര്യമാണ്. അതല്ലാതെ ഹിന്ദു മതം ഇതിനൊരു തേങ്ങയും കൊടുത്തിട്ടില്ല. ഇത് വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളുടെ മനോവൃത്തിയെ ആധുനികവൽക്കരിക്കുക എന്നുള്ള ഒരു നവോത്ഥാന പ്രസ്ഥാനം കീഴാള ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള, അത് വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ പുറത്തു നിന്നുള്ളൊരു ഇതാണ് സംഗതിയാണ്. ചില കൊടുക്കൽ വാങ്ങലുകൾ അവിടെ നമുക്ക് കാണാൻ മാത്രം. അപ്പോ പിന്നെ അങ്ങനെ ഒരു സംഗതിയാണ് അവിടെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അത് മതം കൊടുത്ത സ്വാതന്ത്ര്യമല്ല, അത് ഇൻ സ്പൈറ്റ് ഓഫ് റിലീജിയൻ ഉണ്ടായിട്ടുള്ളതാണ്, അതിനെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അതൊന്നും ഇവർക്ക് ഒന്നും പറയാനില്ല. ഈ സോക്കോൾഡ് ഹിന്ദുത്വവാദികൾക്കൊന്നും ഇതിൽ ഒരു തരത്തിലും പറയാനില്ല. ഈ സ്വാതന്ത്ര്യം എന്നുണ്ടെങ്കിൽ അത് അന്ന് സമരം ചെയ്ത് മറക്കൂടെ തല്ലി പൊളിച്ചിട്ടൊക്കെ തന്നെയാണ് ഇവരുടെ ആൾക്കാർ സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്. അല്ലെങ്കിൽ കല്ലുമാല വലിച്ചെറിഞ്ഞുകൊണ്ടാണ് വേറൊരു ഭാഗത്തുനിന്ന് സ്വാതന്ത്ര്യം നേടുന്നത്. അപ്പോ അതിനെ അങ്ങനെ അതിനെ മനസ്സിലാക്കാതെ എന്തോ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാലവും സനാതനമായിട്ട് ഇങ്ങനെ ഹിന്ദു സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് അങ്ങനെ ഒരു തേങ്ങയില്ല.
അങ്ങനെയൊന്നുമില്ല. ഇത് മറ്റെല്ലാ മതങ്ങളെയും പോലെ തന്നെ, മറ്റെല്ലാ പരമ്പരാഗത പാരമ്പര്യ സമൂഹങ്ങളിലുള്ള പോലെ തന്നെ സ്ത്രീകളെ രണ്ടാം കിട പൗരന്മാരായിട്ടും പാപയോനികളായിട്ടും ഒക്കെ കണക്കാക്കിയിട്ടുള്ള ഒരു അവസ്ഥ തന്നെ ഉണ്ടായിരുന്നത്. അതിനെതിരെ യൂറോപ്യൻ ജ്ഞാനോദയത്തിന്റെ പിന്നെ മൂല്യങ്ങളെ മുൻനിർത്തി കൊണ്ടുവന്നിട്ടുള്ള കീഴാള സമരങ്ങളിൽ നിന്നാണ് ഇതിലേക്കും ഈ തരത്തിലുള്ള പരിഷ്കരണങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ അവിടെ അടച്ചു മൂടിയിട്ട് ഇതൊക്കെ ഞങ്ങളെ മതത്തിന്റെ കേമത്താണ് പറയണമെങ്കിൽ ഒന്നാമത് വിവരമില്ലായ്യ, പിന്നെ അഹങ്കാരം, അത്രയേ ഉള്ളൂ.